Hi guys, good morning. നമ്മുടെ അടുത്തൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകാൻ പോണത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു പെറ്റ് മാർക്കറ്റിലാണ്. ഇത് മുഗൾ ഭരണകാലം മുതൽ ഇവിടെ ഉള്ളതാണ്, എസ്പെഷ്യലി ഫോർ പീജിയൻസ്. സോ പോയിട്ട് വരാം. അങ്ങനെ ഡൽഹി റെഡ് ഫോർട്ട്, ഇതാ ഇവിടെ റെഡ് ഫോർട്ട് കാണുന്നുണ്ട്. അതിനടുത്തുള്ള കബൂത്തർ മാർക്കറ്റിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇവിടെ പുറത്ത് കുറച്ച് ഷോപ്സ് ഒക്കെ ഉണ്ട്, പക്ഷെ നമ്മുടെ മെയിൻ ലക്ഷ്യം ആ ഷോപ്സ് ഒന്നുമല്ല. ഇവിടെ ട്രഡീഷണൽ ആയിട്ട് ലൈക്ക് ഫിഫ്റ്റീൻ സെഞ്ചുറി മുതൽ വിൽക്കുന്ന ഒരുപാട് സെല്ലേഴ്സ്, ലൈക്ക് ജനറേഷൻസ് ആയിട്ട് വിൽക്കുന്ന ഒരുപാട് സെല്ലേഴ്സും അവരുടെ കുറച്ച് ഷോപ്സും ഉണ്ട്. അത് കുറച്ച് അകത്തേക്കാണെന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്. നമുക്ക് പോയി നോക്കാം എന്തൊക്കെയാണ് അവിടെ ഉള്ളതെന്നുള്ളത്. ഇവിടെ പുറത്ത് കംപ്ലീറ്റ് ചെറിയ ഷോപ്സ് ആണ്. ഇവിടെ എല്ലാം ഡ്രസ്സാണ് വിൽക്കുന്നത്. ഹൺഡ്രഡ് റുപ്പീസ് മുതൽ ഇവിടെ എല്ലാം കിട്ടും. ഭയങ്കര അഫോർഡബിൾ ആണ്.
ഇവിടെയാണ് മെയിൻ മാർക്കറ്റിലേക്കുള്ള എൻട്രി. ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരുപാട് പേര് പ്രാവുകളെ കൊണ്ട് വന്ന് അത് ഒരുപാട് പേര് വാങ്ങിച്ച് നോക്കുന്നുണ്ട്. എങ്ങനെയാണ് നോക്കുന്നതെന്ന് നമുക്കറിയില്ല. അത് കഴിഞ്ഞ് ഈ മെയിൻ സ്ട്രീറ്റിലാണ് എല്ലാ സെല്ലേഴ്സും നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഭയങ്കര ക്രൗഡഡ് ആണ്. എന്തായാലും ഒന്ന് പോയി നോക്കാം എന്തൊക്കെയുണ്ട് അവിടെ എന്നുള്ളതൊന്ന് നോക്കണമല്ലോ.
നല്ല വെയിലാണ്, നല്ല ചൂടുണ്ട്, പക്ഷേ തിരക്കിനൊരു കുറവില്ല.
നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ബാർഗെയിൻ സീൻ തന്നെയാണ് എല്ലായിടത്തും നടക്കുന്നത്. ആദ്യം അവർ പറഞ്ഞ വിലക്ക് കൊടുക്കില്ല എന്ന് പറയും, തിരിച്ച് ബോക്സിലിട്ട് വെക്കും. കസ്റ്റമർ നടന്നു പോകുമ്പോൾ തിരിച്ച് വിളിച്ചിട്ട് അവർ ചോദിച്ച റേറ്റിന് തന്നെ കൊടുക്കും. അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ നോർത്തിൽ വരുമ്പോൾ എക്സ്പെക്ട് ചെയ്യേണ്ട ഒരു സീനാണ്.
ഇത് പിന്നെ ഇതിന് വേണ്ട എന്തൊക്കെയോ ആക്സസറീസ് ആണ്.
പല തരത്തിലുള്ള പ്രാവുകളും അതിന് വേണ്ട ആക്സസറീസും എന്തൊക്കെയുണ്ട്.
എന്താണെന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയില്ല.
ബാക്കിയുള്ള എല്ലാ സ്ഥലത്തു നിന്നും ഈ ഒരു സ്ഥലത്തിനുള്ള മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെ പോയാലും ഒരുപാട് ടൂറിസ്റ്റുകളെ കാണും. കസ്റ്റമേഴ്സ് അല്ലാതെ ചുമ്മാ വന്ന് കണ്ട് സാധനങ്ങൾ നോക്കി പോകുന്ന ആളുകൾ ഒരുപാട് പേരുണ്ടാവും. പക്ഷേ ഈ ഒരു മാർക്കറ്റിൽ അങ്ങനത്തെ ആളുകൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ക്യാമറ എടുത്ത് ചെല്ലുമ്പോൾ ഇവർക്കൊന്നും അത്ര താല്പര്യമില്ല.
ये देखो इधर, देखो इधर, बहुत हरामजादी कबूतरी है, गर्मी की जाने। अच्छी है कबूतरी। नो, एक घाघरा डाल लो मेरे कहने से यार डाल देखो पहले हाथ में लेके।
ദാ ഹോളി ആഘോഷിച്ച കബൂത്തറാണിത്. ഇതെല്ലാം നാച്ചുറൽ കളർ പോലെ ഉണ്ട് ട്ടാ. ഇതാണോ എന്നുള്ളത് എനിക്കറിയില്ല. ഭായി കിത്തന ഭായ്? ഏക്കാ? Okay okay, thank you. ഇതെന്താണെന്ന് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഭായ് ഏ ക്യാ ഹൈ?
कबूतर ये फूल है, बगदादी केरियन।
ഏ ആ ഏ കിത്തനായേ?
छह हजार रुपये की जोड़ है। ये मादा है, ये नर है।
ഞാൻ ആന്നെല്ലാം പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും എനിക്ക് അയാൾ പറഞ്ഞതെല്ലാം മനസ്സിലായെന്ന്. സത്യം പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലായില്ല.
ഇവിടെ വാങ്ങിക്കാൻ വരുന്നവരും അതുപോലെ എക്സ്പീരിയൻസ് ചെയ്യാൻ വരുന്നവരെല്ലാം ഉണ്ട്. കുറച്ച് ദൂരം അകത്തേക്ക് വന്നാലാണ് നേരത്തെ കണ്ട ആ മാർക്കറ്റ്. പക്ഷെ ഇവിടെ എല്ലാം ചെറിയ രീതിയിൽ ഷോപ്സ് ആയിട്ടുണ്ട്. പക്ഷെ ഇവിടെ അത്ര ക്രൗഡഡ് അല്ല. എനിക്ക് തോന്നുന്നത് ഇവിടെ കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കണം, അതുകൊണ്ടായിരിക്കാം ഇവിടെ അവിടുത്തെ അത്രയും ക്രൗഡ് ഇല്ലാത്തത്. ഇവിടെ ഒരുപാട് ലവ് ബേർഡ്സ്, പിന്നെ അതുപോലെ പ്രാവുകൾ എല്ലാത്തിനും ഒരുമിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഉള്ളത് മുയലാണ്.
और ये आप देख सकते हैं, ये कबूतर है, ये खरगोश है।
നല്ല ഭംഗിയുണ്ട് ഇതിനെ കാണാൻ, കണ്ടോ?
तो ये आठ सौ का जोड़ा है भाई।
ഈ കാണുന്ന പൂച്ചകൾക്കെല്ലാം എയ്റ്റ് തൗസൻഡ് ആണ്. Six thousand to eight thousand ആണ് ഒരു ആവറേജ് റേറ്റ് വരുന്നത്. നാട്ടിൽ ഇത്ര എക്സ്പെൻസീവ് ആണോ അതോ ഇതിനേക്കാൾ എക്സ്പെൻസീവ് ആണോ എന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
ഇതിന് ആയിരത്തി എണ്ണൂറ് രൂപ മുതൽ രണ്ടായിരം രൂപയാണ് ഇതിന് വരുന്നത്. പിന്നെ പ്രാവുകളാണെങ്കിൽ നൂറ് രൂപ മുതൽ പതിനായിരം പതിനയ്യായിരം വരെയുള്ള പ്രാവുകൾ ഉണ്ടെന്നാ പറഞ്ഞത്. പിന്നെ ഒരുപാട് ലവ് ബേർഡ്സ് ആണ് ഇവിടെ കൂടുതലുള്ളത്. പിന്നെ ഈ പറയുന്ന പോലെ ഇവർ സപ്പോർട്ട് ചെയ്യുന്നില്ല വീഡിയോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ടൂ തൗസൻഡ് ട്വന്റി ഫോറിലാണ് ഇവിടെ ആനിമൽ റെസ്ക്യൂ, ബേർഡ് റെസ്ക്യൂ ഒക്കെ ചെയ്തത്. ഇവിടെ
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് ആനിമൽ റൈറ്റ്സ് അസോസിയേഷൻ വന്നിട്ട് ഇവിടെ റെയ്ഡ് നടത്തി നൂറ്റൻപതോളം പ്രാവുകൾ ഇവിടുന്ന് റെസ്ക്യൂ ചെയ്ത്. അതിനുശേഷം തന്നെ അവർ വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കണില്ല. അതുകൊണ്ട് നമ്മൾ പതുക്കെ അവിടുന്ന് ഇറങ്ങി സ്ട്രീറ്റിലെല്ലാം കറങ്ങി നടന്ന് റൂമിലേക്ക് വന്നു. അപ്പോൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു പെറ്റ് മാർക്കറ്റും ഡൽഹിയിലെ ഏറ്റവും വലിയ പെറ്റ് മാർക്കറ്റുമാണ് നിങ്ങൾ കണ്ടത്. I hope you guys enjoyed. Support ചെയ്യാൻ മറക്കണ്ട. ബൈ.